ചോദ്യം നമ്പർ നാനൂറ്റി അമ്പത്തഞ്ച് ശ്രീ മുരളി പെരുനെല്ലി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ എൻ ബി ചരിത്രത്തിലാദ്യമായി Kerala ത്തിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ഉഷ്ണതരംഗം ഔദ്യോഗികമായി സ്ഥിരീകരിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നിരവധി ദിവസം പല സ്ഥലത്തും ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലായിരുന്നു. എല്ലാ ജില്ലകളിലും അസാധാരണമായ ചൂട് നിലനിന്നിരുന്നു. അന്തരീക്ഷത്തിലെ ആർദ്രത ഹ്യൂമിഡിറ്റി വർദ്ധിച്ചതും തീരദേശ സംസ്ഥാനമായ നമുക്ക് കടുത്ത പ്രയാസമാണ് ഉണ്ടാക്കിയത്. table ചെയ്യുന്നതാണ് നല്ലത്.
Yes, table. Yes, thank you. Shri Murali Perunelli,
Sir, കാല കാലാവസ്ഥാ വ്യതിയാനം കാർഷിക കാർഷികേതര മേഖലയിൽ വമ്പിച്ച പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്.
ചോദ്യം പെട്ടെന്ന് വയ്ക്കണം. Speed.
ഈ സാഹചര്യത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന തുകയും നമ്മുടെ സംസ്ഥാനം നൽകുന്ന തുകയും തമ്മിൽ എന്തെങ്കിലും അന്തരം ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ അതിൻ്റെ വിശദാംശം നൽകാം.
യെസ്, അന്തരണ്ടോ സെൻട്രൽ ഫണ്ട് മറ്റ് സ്റ്റേറ്റുകൾക്കും നമുക്കും.
കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന തുകയാണോ ചോദിച്ചത്?
അതെ അതെ.
സർ, അത് പ്രത്യേകമായി പരിശോധിക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ വിവരമില്ല.
Yes, second question. Second question.
ആ സാർ സാർ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന നാശനഷ്ടത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ഈ വിഷയം ഗൗരവതരമായി ബാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
Yes.
Sir, സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുമല്ലോ. കാരണം ഏലം കൃഷി, ഏലമാകെ കരിഞ്ഞു പോയില്ലേ? ഈ വർഷം മാത്രമല്ല, വരാനിരിക്കുന്ന വർഷങ്ങളിലടക്കമല്ലേ ബാധിക്കുക. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും നമ്മുടെ രാജ്യത്തെയും ലോകത്തെ തന്നെയും വലിയ അതീവ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു നേരത്തെ ഏറ്റവും കൂടുതൽ ചൂടുള്ള വർഷം എന്ന് പറഞ്ഞത്. ഇരുപത്തിനാല് വന്നപ്പോൾ അത് കടന്ന് കടത്തി വെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടാകുന്ന അനുഭവം. അതിൻ്റെ കണക്ക് വന്നു കഴിഞ്ഞിട്ടില്ല. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ, ലോകത്താകെ ഉണ്ടാകുന്ന അവസ്ഥ. നമ്മുടെ നാട്ടിലാണെങ്കിൽ മൂന്ന് ഡിഗ്രി നാല് ഡിഗ്രി അതിൽ കൂടുതലും വർധനവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം ഗൗരവമായ പ്രശ്നമായി ഇനിയുള്ള വർഷങ്ങളിലും നാം നേരിടേണ്ടി വരുമെന്നാണ് കാണേണ്ടത്.
Shri K U Jenish Kumar.
Sir, മനുഷ്യ വന്യജീവി സംഘർഷം ലോകത്താകെ വർദ്ധിക്കുകയാണ്. വനത്തിനുള്ളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റമാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഔദ്യോഗിക വിശദീകരണം ലഭ്യമാണോ എന്നുള്ളത്.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമായി തന്നെയാണ് നമ്മുടെ സംസ്ഥാനം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ കൂടി ശാസ്ത്രീയമായ നടപടികൾ ആ കാര്യത്തിൽ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു പ്രശ്നം നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമായി നിർവഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അത്രയും ഗൗരവമായ സാമ്പത്തിക ബാധ്യത വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കൂടി സഹായം വേണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അത്തരം കാര്യങ്ങളിൽ സഹായിക്കാൻ തയ്യാറാകുന്നില്ല എന്ന ഒരു ദുരവസ്ഥ നിലനിൽക്കുകയാണ്. അത് വെച്ച് നമുക്കെന്താണോ കഴിയുന്നത് അത് വെച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് നാം ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം ഫലപ്രദമായ നടപടികൾ ഇക്കാര്യത്തിൽ നിർവഹിക്കണമെന്ന് തന്നെയാണ് കാണുന്നത്. അത്തരം ചില നടപടികൾ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Shri T I Madhusoodanan.
Sir, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പദ്ധതികളോ സഹായങ്ങളോ ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് എന്നൊരു വിവേചനം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇത് രാജ്യത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് കണ്ടുകൊണ്ടുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഉണ്ടാകേണ്ടത്. പക്ഷേ നമ്മുടെ അനുഭവം ആ തരത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതുണ്ടാകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.